ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ സി എസ് റാങ്കിലെ കുറച്ച് ഹൈഡൻ പ്ലേസ് ടിപ്സ് ബഗ്സിനെ പറ്റിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ മുന്നേ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസത്തെ ക്ലിപ്പ് തന്നെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. മീൻസ് ആ ഒരു വീഡിയോനെ റീക്രിയേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ള പോലെ അത്യാവശ്യം ലോങ് അടിക്കാൻ പറ്റിയൊരു ഗണ്ണ് മാത്രമേ വേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങൾ നേരെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള സ്റ്റെപ്പ് ഉണ്ട്, ഒരു യെല്ലോ കളറിലെ സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് നമ്മൾ കയറി ജസ്റ്റ് നിങ്ങൾ സ്കോപ്പ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഏണിമ കയറി എന്നിട്ട് ജസ്റ്റ് ജമ്പ് ചെയ്ത് ഈ ഒരു ഭാഗത്തോട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് നല്ല രീതിയിൽ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു നോക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. പെട്ടെന്ന് തന്നെ എനിമീസ് സ്പോട്ട് ചെയ്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കൂടെ ആയിട്ട് എനിമീസൊക്കെ വരില്ല. ആ ഒരു പ്ലേസിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട് നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം ലോങ് അടിക്കാൻ പറ്റിയ ഗണ്ണ്, നല്ല ലോങ് അടിക്കാൻ പറ്റിയ ഗണ്ണിനെ ഒന്നുകൂടെ ബെറ്ററാണ്. കാരണം വെച്ചാൽ ലോങ്ങിലുള്ള എനിമീസിനെ ഇവിടുന്ന് മെയിനായിട്ട് കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഞാൻ വരുന്ന പോലെ ഈ ഒരു ഭാഗത്ത് പെട്ടെന്ന് വരണം. ആ മിന്നൽ മുരളി ക്യാരക്ടറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരിക. എന്നിട്ട് ജസ്റ്റ് എന്നാൽ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സൈഡിലുള്ള മൊത്തം വ്യൂവും കാണാൻ പറ്റും. എനിമീസിനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഈ ഒരു സ്പോട്ട് കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയാത്തവരുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ മുഴുവനായിട്ട് തന്നെ വായിച്ച് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഞാൻ അതിലൊട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ അടുത്ത സ്പോട്ട് എവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ള വെറും രണ്ട് ഗ്ലൂ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ലോങ് അടിക്കാൻ പറ്റിയൊരു ഗണ്ണ്, മീൻസ് ഒരു കുത്തിപ്പിടിക്കാൻ പറ്റിയ ഗണ്ണായാലും എങ്ങനെയായാലും മിഡ് റേഞ്ച് ഗണ്ണെന്ന് വേണം പറയാൻ, ഗണ്ണും കൂടെ വേണം. നിങ്ങൾ ഞാൻ ഇട്ട പോലെ ഇതേപോലെ നിങ്ങളും കറക്റ്റായിട്ട് ഗ്ലൂ ഇടാൻ ശ്രമിക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങളോട് ജമ്പ് ചെയ്യുക. ഞാൻ ജമ്പ് ചെയ്യുന്ന പോലെ നിങ്ങളും കറക്റ്റായിട്ട് തന്നെ ജമ്പ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മേലോട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള മൊത്തം വ്യൂ കാണാനും പറ്റും. നല്ലൊരു ഗണ്ണൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് എത്ര പേർക്ക് അറിയോ അറിയില്ല എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ഗ്ലൂ വാളോ അതുപോലെ തന്നെ ലോങ് അടിക്കാൻ പറ്റിയൊരു ഗണ്ണും കൂടെ വേണ്ടത് ഈ ഒരു സ്പോട്ടിൽ. അപ്പോൾ നിങ്ങൾ ഞാൻ ഇടുന്ന പോലെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഒറ്റ ഗ്ലൂ ഇടുക. ഒറ്റ ഗ്ലൂ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ആണെങ്കിൽ ഫ്രണ്ടിൻ്റെ മേലെ കയറിയിട്ടും കയറാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ അവിടെ ഇട്ട് ഒരുത്തന് സ്പോട്ട് ചെയ്തിട്ട്, മീൻസ് ഒരു എനിമീനെ സ്പോട്ട് ചെയ്ത് അവന് രീതിക്ക് ഡാമേജ് കൊടുത്തു. പെട്ടെന്ന് അവനെ നോക്ക് ഇടണം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത സ്പോട്ട് അവിടെയാണ് നോക്കാം. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ടിൽ നമുക്ക് ആവശ്യമുള്ളത് വെറും ഗണ്ണ് മാത്രം മതി. മീൻസ് അത്യാവശ്യം ലോങ് അടിക്കാൻ പറ്റിയ ഗണ്ണ്, മിഡ് റേഞ്ച് ഗണ്ണ്, ഏതൊരു ഗണ്ണായിക്കോട്ടെ ആ ഒരു ഗണ്ണ് മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് അവിടെ നോക്കായിട്ടുണ്ടായിരുന്നു. അവനെ പെട്ടെന്ന് തന്നെ ഞാൻ പൊക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ വരിക. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനെ ബെത്തീനെ മേലോട്ട് കയറിയിട്ട് ജസ്റ്റ് നിങ്ങൾ അങ്ങോട്ട് ചാടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് നല്ല രീതിയിൽ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് കുറേ പേർക്ക് അറിയാം, അറിയാത്തവരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് ഇഷ്ടപ്പെട്ടിച്ചൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതേപോലത്തെ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്.